ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം രാവിലെ തന്നെ ഒന്ന് ദോശ ചൂടാന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് അരിപ്പൊടിയോട് കലക്കി പാർന്ന ദോശ ഇട്ട ചൂടണതാണ്. അപ്പം നമുക്ക് കരണ്ടില്ലെങ്കിലും നമുക്ക് സുഖമാണ്. പച്ചരി പൊടിയോട് കലക്കി പാർന്നാണ്ട് ദോശ ചൂടല്ലേ. മറ്റേ വെള്ളത്തിലിട്ട് രാവിലെ ആയപ്പോൾ മഴക്കാലൂടിയല്ലേ, ചിലപ്പം കരണ്ട് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പച്ചരി ഒന്നും വെള്ളത്തിലിട്ടില്ല, അപ്പോൾ പൊടി കലക്കി പാരാന്ന് വിചാരിച്ചു കേട്ടോ. എന്നെ കുട്ടി രാവിലെ തന്നെ നമ്മളപ്പം നീച്ചണം കേട്ടോ. ഓള് കിടന്നുറങ്ങും എന്തുമില്ല. അപ്പം ഓള് നമ്മളപ്പം നീച്ചു കേട്ടോ. അപ്പം പിന്നെ ഓളെയും കൊണ്ട് അടുക്കളയ്ക്ക് വരും കേട്ടോ. പിന്നെ അല്ലും പാത്തും മദ്രസക്ക് പോകും രാവിലെ. പിന്നെ പരീക്ഷയൊക്കെ അല്ലേ ഇപ്പം, ഇന്നും ഇന്നലൊക്കെ ആയിട്ട് പരീക്ഷയാണല്ലോ മദ്രസയിൽ. ആ അപ്പം ചായ കുടിച്ചാതെ കേട്ടോ രാവിലെ പോയത്. രാവിലെ പോയപ്പോൾ മുട്ട പീങ്ങി കൊടുത്തിന്, മുട്ടയും ചായ ഇട്ട് കുടിച്ച് പോയി. അത് രാവിലെ തന്നെ പിന്നെ മക്കൾക്ക് ഇത് ചായയും കറിയും കറി ആയാലും തിന്നൂല. അപ്പം മുട്ട പീങ്ങി കൊടുത്തു. പിന്നെ വരുമ്പത്തേനും എട്ട് പരീക്ഷ ആയിട്ട് എട്ടര ആകുമ്പത്തേനും എത്തും കേട്ടോ വീട്ടിൽ. പിന്നെ അപ്പും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പും കടലക്കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ആദ്യം കടലക്കറി ഉണ്ടാക്കി, പിന്നെ ദോശ ചുടാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചക്ക് ചിരങ്ങ താളിക്കണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ചിരങ്ങ താളിച്ച അവിടെ ആർക്കും പറ്റൊന്നുമില്ല, ഞാൻ തന്നെ കൂട്ടേണ്ടി വരും. അങ്ങനെ ഉണ്ട്. രാവിലെ തന്നെ മഴയാണ് കേട്ടോ. പിന്നെ ഒന്ന് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയാണല്ലോ. അങ്ങനെ നമ്മളെ ദോശയും കടലക്കറിയും ആയി കേട്ടോ. അപ്പോൾ അത് തിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മുമ്പിൽ പോയി നിന്നു കേട്ടോ. മഴ പെയ്യണുണ്ട്. പിന്നെ ഒന്ന് പെയ്തൊന്ന് ഇതായി, പിന്നെ ഇങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ചെടികൾക്കിപ്പം പുറത്തേക്കേ ഇപ്പം ഇറങ്ങലില്ല മഴ ആയിട്ടേ. ചെടികളൊക്കെ നോക്ക ചെടികളെ നോക്കലുമില്ല, വെള്ളം പാർന്ന് കൊടുക്കും വേണ്ടല്ലോ ഇപ്പം മഴ ആയത് കൊണ്ട്. അപ്പം മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം പൂള പീങ്ങാൻ വേണ്ടി നിന്നിട്ടോ. പിന്നെ വൈകുന്നേരം ചായക്ക് പൂള പീങ്ങിയാണ്ട് തൂമ്പിച്ചല്ലോ നമ്മൾ, അതാണ് വൈകുന്നേരം ചായക്കടി കേട്ടോ. ആ നമ്മൾ ചെറിയൊരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ സബ്സ്ക്രൈബും ചെയ്യണേ.